കതിരരി കിലോക്ക് 30 രൂപ. സംഘകൃഷിയിലൂടെ വിളയിച്ച നെല്ല് കുത്തി അരിയാക്കിയപ്പോൾ കുടുംബശ്രീ കൂട്ടായ്മയാണ് പുതിയ ബ്രാൻഡിൽ അത് വിപണിയിലെത്തിക്കുന്നത്. കാസർകോട്ടെ ഉദുമ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരാണ് അരി പാക്കറ്റുകളിലാക്കി എത്തിക്കുന്നത്. പഞ്ചായത്തിനകത്തെ പാടശേഖരങ്ങളിൽ നിന്നും വിളയിച്ച അരി പുറത്തു പോകാതെ പ്രദേശത്തെ ആളുകൾക്ക് തന്നെ ഭക്ഷ്യയോഗ്യമാക്കണമെന്നതാണ് ഇതിനു പിന്നിലുള്ള ലക്ഷ്യമെന്ന് ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കസ്തൂരി ടീച്ചർ പറയുന്നു.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അത് പിന്നെ അണുവിമുക്തമായ, അതായത് നമ്മളിപ്പോൾ കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ ചെയ്യുന്ന നെല്ലാണ്. അപ്പോൾ ആ നെല്ല് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് തന്നെ ഉപകാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഭക്ഷണത്തിന് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വിളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും 70 ക്വിന്റൽ അരി കുത്തിയെടുത്തു. അരി പാക്കറ്റുകളിലാക്കുന്നതും കുടുംബശ്രീ പ്രവർത്തകർ തന്നെ. വെള്ളസഞ്ചിയിൽ കതിർ എന്ന ബ്രാൻഡ് ആലേഖനം ചെയ്യുന്നതിനുള്ള സ്ക്രീൻ പ്രിന്റിംഗ് നടത്തിയതും ഈ കൂട്ടായ്മ തന്നെ. 5, 10, 15 കിലോയുടെ പാക്കറ്റുകളിലാക്കിയാണ് അരി വിപണിയിലെത്തിക്കുക. കുടുംബശ്രീ തുറക്കുന്ന ക്രിസ്മസ് ചന്തയിൽ നല്ല നാടൻ കുത്തരി വിൽപ്പനയ്ക്ക് തയ്യാറാകും. അരിക്കൊപ്പം ജൈവകൃഷിയിലൂടെ വിളയിച്ച പച്ചക്കറികളും വിൽപ്പനയ്ക്കെത്തും. Pradeep Narayanan, Kasaragod, Indiavision.